ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എനിക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. പാലക്കാട് കുറിശ്യാംകുളം പള്ളി, സുന്നി പള്ളിയിലെ ഖത്തീബ് തൗഫീഖ് അൽ ഹസ്നി ഉസ്താദ് മരണപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല ഉസ്താദ് ഇങ്ങനെ മരണപ്പെട്ട കാര്യം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാരണം മരണം വരുമ്പോൾ ആർക്കും തടുത്തു നിർത്താൻ കഴിയില്ലല്ലോ. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ആളുകൾ വീഡിയോ ചെയ്തപ്പോൾ പോലും ഞാൻ വിശ്വസിച്ചില്ല. അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യണം എന്നുള്ള മൈൻഡൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇന്നലെയാണ് നമ്മുടെ എന്റെ വീട്ടിന്റെ തൊട്ടടുത്താണ് ഈ ഉസ്താദ് പള്ളി, ആ ഉസ്താദാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങിയ ഇറങ്ങിയ ഒരാളാണ്. ആ ഉസ്താദിനെ കുറിച്ച് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യണമെങ്കിൽ ഓരോ ആളുകളുടെയും ഹൃദയത്തിൽ എത്രത്തോളം അദ്ദേഹം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഒരാൾ മരിക്കുമ്പോൾ ആ ആളെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കണം ആ ഉസ്താദിന്റെ അവിടുത്തെ ഒരു പിന്നെ പ്രയത്നം, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ജീവിച്ചിരിക്കുമ്പോൾ നടത്തിയ ഒരുപാട് സൽക്കർമ്മങ്ങളുടെ പുണ്യമാണ് അതൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് പറയുന്നത്. മരണത്തെ തടുത്തു നിർത്താൻ നമുക്കാവില്ല എന്നറിയാം. എന്നാലും അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന്റെ ജനാസ ഇന്നലെ ആയിരുന്നു. നാളെ, അതായത് പതിനൊന്നാം തീയതി അദ്ദേഹത്തിന്റെ പിന്നെ ദുവാ മജ്ലിസ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ദുവാ ദുവാ മജ്ലിസ് നാളെയുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം അതിന്റെ ചെറിയൊരു ഒരു ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. നിങ്ങളും അദ്ദേഹത്തിന് വേണ്ടി ദുവാ ചെയ്യുക. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സൽക്കർമ്മം ചെയ്തിരുന്നെങ്കിൽ നാലാളുകൾ നല്ലത് പറയും. അല്ലാതെ ഒരാള് മറ്റുള്ളവരെ കുറിച്ച് കുറ്റപ്പെടുത്തിയും അതുപോലെ വേദനിപ്പിച്ചും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരും അവരെ കുറിച്ച് സംസാരിക്കുക പോലും തന്നെ ചെയ്യില്ല. അന്നത്തെ ദിവസം വേണമെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചു എന്നല്ലാതെ മനസ്സിൻ്റെ ഉള്ളിൽ ഏ ഇവർക്കൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല അങ്ങനെ ഒരു ചിന്ത വരുത്താതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. എന്തായാലും ആ ഉസ്താദിനെ ഉസ്താദിനെ മരണത്തില് ആ ഒരു ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അതുപോലെ അദ്ദേഹത്തിന് നാൽപ്പത്തിമൂന്ന് വയസ്സേ മാത്രമേ പ്രായമായിട്ടുള്ളൂ. മൂന്ന് പെൺകുട്ടികളാണ്. എല്ലാവരെയും അനാഥമാക്കിക്കൊണ്ട് അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മരണം. പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. പ്രതീക്ഷിക്കാത്തൊരു മരണമാണത്. എല്ലാ മുത്തലിമികൾക്ക് പിന്നെ പഠിപ്പിക്കുന്ന സമയത്ത്, ആ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഒരുപാട് ഇൽമുകൾ പഠിപ്പിക്കുക എന്ന ഒരു ഉസ്താദാണ്. അങ്ങനെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന സമയത്ത് ആ ഒരു സന്ദർഭത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം ശരിക്കും പറഞ്ഞാല് ഓടിയെത്തിയത്. ഒരു നിമിഷം പോലും ബാക്കി വെച്ചില്ല. ആ എന്തുകൊണ്ടാണ് ഈ മരണം വന്നത് എന്ന് പോലും ചിന്തിക്കാനുള്ള സമയം പോലും കൊടുത്തില്ല അവിടെ.
അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വസിക്കാനായില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാതിരുന്നത്. അദ്ദേഹത്തിന്റെ മരണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് റബീഉൽ അവ്വൽ നാലാം ദിവസം മുത്തലിമുകൾക്ക് ക്ലാസ് എടുക്കുന്ന സന്ദർഭത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. എന്തായാലും അദ്ദേഹ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നു. ഇന്നലെ പള്ളിയുടെയും വീടിന്റെയും മുന്നിൽ ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് അവിടെ തിങ്ങി നിരങ്ങി നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെയൊക്കെ അർത്ഥം ആ ഉസ്താദ് ഓരോ മനുഷ്യന്റെയും മനസ്സിന്റെ ഉള്ളിൽ എത്രമാത്രം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒരുപാട് വായി തോരാതെ ആളുകൾ സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് വല്ലാത്ത ഒരു വല്ലാത്തൊരു വേദന തോന്നി. കാരണം എന്തിനാണ് ദൈവമേ നീ ഇങ്ങനെ പെട്ടെന്നുള്ള മരണം ഇങ്ങനെ കൊടുക്കുന്നത് എന്ന് ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയിട്ടോ. കാരണം എന്തോ എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെയൊന്നും വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. കാരണം എന്നെയൊക്കെ അറിയുന്ന ഒരു ഉസ്താദാണ് അദ്ദേഹം. അപ്പൊ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ഓരോ നിയോഗമാണ്, ഓരോരുത്തർക്കും ഓരോ തലയിൽ ഓരോ വര എഴുതിയിട്ടുണ്ടാവും ദൈവം. ആ വരയ്ക്കും അല്ലെങ്കിൽ ആ വിധിക്കും ഉത്തരം നൽകാതെ നമുക്ക് രക്ഷപ്പെടാനാവില്ല എന്നതിന്റെ യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ കുറിച്ച് വായി തോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അത്രത്തോളം ആളുകളുടെ ഇടയിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം അത്രത്തോളം സജീവമായിട്ട് ഓരോ പ്രവർത്തനത്തിലും നിന്നിട്ടുമുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജനാസ ഇന്നലെയായിരുന്നു. നാളെ അദ്ദേഹത്തിന്റെ ദുആ മജ്ലിസാണ്. അപ്പോ അത് അതിന് പങ്കെടുക്കാനുള്ള ഒരു പങ്കെടുക്കാൻ ഞാനും പോകുന്നുണ്ട്. അതിൽ ജാതിയോ മതമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ദുആ മജ്ലിസിൽ പങ്കെടുക്കാലോ. അദ്ദേഹത്തിന് വേണ്ടി ഒരു കുറച്ചു നേരമെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അത്രത്തോളം മഹത്തായ കാര്യം എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? അതും എന്നെ അറിയുന്ന ഒരു ഉസ്താദാണ്. അതുകൊണ്ട് എനിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ.